പോളിംഗിന്റെ വാർത്തകളിലേക്ക്, ഇലക്ഷൻ വാർത്തകളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഇ ആർ രാകേഷ് പങ്കുവയ്ക്കും വിശദാംശങ്ങൾ. രാകേഷ്, പ്രധാനമന്ത്രി മത്സരിക്കുന്ന വാരാണസി ഉൾപ്പെടെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടക്കുകയാണ്. എക്സിറ്റ് പോളുകൾ ഇന്ന് വൈകിട്ട് പുറത്തു വരുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതൊരു പക്ഷേ എക്സിറ്റ് പോളിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഈ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ആളുകൾക്കിടയിൽ. അതിന്റെ ഫലം എന്തുമായിക്കോട്ടെ, വ്യത്യസ്ത എക്സിറ്റ് പോളുകളുടെ ഫലം അത് വ്യത്യസ്തമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിൽ പോലും എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം വൈകിട്ട് ആറ് മണിക്ക് ശേഷം വരുന്ന എക്സിറ്റ് പോളിനായി. ആദ്യം പോളിംഗിനെ പറ്റി. പോളിംഗ് എല്ലായിടത്തും ആരംഭിച്ചോ? തടസ്സം കൂടാതെ കാര്യമായിട്ട് പോളിംഗ് തന്നെ രാവിലെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ടോ?
എൽദോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപ ജനാധിപത്യ പ്രക്രിയ അദ്ദേഹത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഏതാണ്ട് രണ്ടര മാസത്തിലധികം നീണ്ടു നിന്നതാണ് ഇന്ത്യയുടെ ജനാധിപത്യ ഉത്സവം. കൃത്യമായി പറഞ്ഞാൽ മാർച്ച് മാസം പതിനാറാം തീയതിയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. പിന്നീട് ഈ വോട്ടെടുപ്പിന്റെ ദിനങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യ ഒന്നാം ഘട്ടം മുതൽ ഈ ഏഴാം ഘട്ടം വരെ നാൽപ്പത്തിനാല് ദിവസമാണ് ഇതിന്റെ ഒരു ഷെഡ്യൂൾ. അങ്ങനെ ഒരു ദൈർഘ്യമേറിയ ഷെഡ്യൂളാണ് ഇത്തവണ ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ഷെഡ്യൂൾ കൂടിയാണിത്. പ്രത്യേകിച്ച് കാലാവസ്ഥയൊക്കെ നോക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം അതിശക്തമാണ്. പ്രത്യേകിച്ച് ജൂൺ മാസത്തിലേക്ക് സാധാരണഗതിയിൽ ഒരു തെര ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജൂൺ മാസത്തിലേക്ക് കടക്കുന്ന പതിവില്ല. മെയ് മാസത്തിലും മറ്റും ഇതിന്റെ പ്രക്രിയകളൊക്കെ വോട്ടെണ്ണലൊക്കെ തന്നെ മെയ് മാസത്തിൽ തന്നെ അവസാനിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഏതായാലും ജൂൺ മാസത്തിലേക്ക് കടന്നു. അങ്ങനെ പ്രതികൂല കാലാവസ്ഥയിലും ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ അറുപത്തിയേഴ് ശതമാനമാണ്. ഇത് ഇപ്പോൾ കഴിഞ്ഞ ആറ് ഘട്ടം നോക്കുകയാണെങ്കിൽ വലിയ കുറവില്ല. ഈ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും ഏതാണ്ട് ഒന്നര ശതമാനം രണ്ട് ശതമാനത്തിന്റെ കുറവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു കുറവായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഏതായാലും അൻപത്തിയേഴ് മണ്ഡലങ്ങൾ കൂടി ഇന്ന് ജനവിധി എഴുതുകയാണ്. പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി ഉൾപ്പെടെയുള്ള പതിമൂന്ന് മണ്ഡലങ്ങളാണ് യു പിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പഞ്ചാബിലും പതിമൂന്ന് മണ്ഡലങ്ങൾ തന്നെയാണ് വോട്ടെടുപ്പ്. ഹിമാചൽ പ്രദേശിലെ നാല് മണ്ഡലങ്ങൾ, ബീഹാറിലെ എട്ട് മണ്ഡലങ്ങൾ, പശ്ചിമ ബംഗാളിൽ ഒൻപത്, ഒഡീഷയിൽ ആറ്, ജാർഖണ്ഡിൽ മൂന്ന്, ചണ്ഡീഗഡ്, അങ്ങനെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നു. ഇപ്പോൾ ഏതായാലും പല പ്രധാനപ്പെട്ട നേതാക്കളും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, അദ്ദേഹം ഹിമാചൽ പ്രദേശ് സ്വദേശിയാണ്. അദ്ദേഹം ഹിമാചലിലെ ഒരു ബൂത്തിൽ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഗോരഖ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. aam aadmi party നേതാവും രാജ്യസഭാംഗവുമായ രാഘവ് ഛദ്ദ അനന്ത്പൂർ സാഹിബ് മണ്ഡലത്തിൽ വോട്ടറാണ്, അവിടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ അവസാന ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിലാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകണം വോട്ടർമാർ എന്ന് അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷ എല്ലാ മുന്നണികളും പങ്കുവെക്കുന്നുണ്ട്. ബി ജെ പി കഴിഞ്ഞ തവണ ഈ അവസാന ഘട്ടം നോക്കുകയാണെങ്കിൽ യു പിയിലും ബീഹാറിലുമാണ് ബി ജെ പിയുടെ ഒരു തേരോട്ടം കണ്ടത്. യു പിയിലെ പതിമൂന്നിൽ ഒൻപത് മണ്ഡലങ്ങൾ bjp, രണ്ട് മണ്ഡലങ്ങളിൽ അപ്നാദളും വിജയിച്ചു. സഖ്യകക്ഷിയാണ് അപ്നാദൾ. ബാക്കി രണ്ട് സീറ്റിൽ വിജയിച്ച ബി എസ് പി ആയിരുന്നു. ബീഹാറിൽ മുഴുവൻ സീറ്റും വിജയിക്കാൻ സാധിച്ചു. പഞ്ചാബിൽ bjp ക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് രണ്ട് സീറ്റുകളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കർഷക രോഷമടക്കമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പഞ്ചാബും കർഷകരെ ദ്രോഹിച്ചവർക്കെതിരെ, കർഷകർക്കെതിരായ നിലപാടെടുത്തവർക്കെതിരെ വോട്ട് ചെയ്യണമെന്നൊരു ആഹ്വാനം കർഷക സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഈ വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ അത് ഏതൊക്കെ തരത്തിൽ bjp യെ ബാധിക്കുമെന്ന വിഷയമുണ്ടെങ്കിൽ പോലും ഗുരുദാസ്പൂർ അടക്കം പരമ്പരാഗതമായി ജയിച്ചു വരുന്ന സീറ്റുകളിൽ അവർക്ക് അനുകൂലമാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ പഞ്ചാബിൽ പ്രധാനമായും നാല് കക്ഷികൾ തമ്മിലുള്ള പോരാട്ടമാണെങ്കിൽ പോലും അവിടെ മത്സരം കടുക്കുന്നത് congress ഉം aam aadmi party യും തമ്മിലാണ്. congress കഴിഞ്ഞ തവണ എട്ട് സീറ്റിൽ വിജയിച്ചു. അവിടേക്ക് aam aadmi party എത്ര സീറ്റുകൾ അതിൽ നിന്ന് പിടിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. യു പിയിലും സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യം ഗുണം ചെയ്യുമെന്നൊരു കണക്കൂട്ടലുണ്ട്. പ്രത്യേകിച്ച് യു പിയിൽ കഴിഞ്ഞ രണ്ട് തവണയും ഒരു മോദി തരംഗമുണ്ടായിരുന്നു. അത് ഇത്തവണ ഇല്ല എന്നൊരു അവകാശവാദം ഏതായാലും ഇന്ത്യ സഖ്യ നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വോട്ടെടുപ്പിന്റെ ഒരു പകുതി പിന്നിടുമ്പോൾ ഇന്ത്യ മുന്നണിക്കുണ്ടായ ആത്മവിശ്വാസം അത് ഈ അവസാന ഘട്ടത്തിലും ഉണ്ടാകുമോ, അത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. കാരണം എൽദോ സൂചിപ്പിച്ച പോലെ ആറു മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കും. അത് കഴിഞ്ഞാൽ ആറരയോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരും. സ്വാഭാവികമായും അത് രാജ്യം എങ്ങനെ വോട്ട് ചെയ്തു എന്നതിൻ്റെ ഒരു ട്രെൻഡായി തന്നെ ഈ എക്സിറ്റ് പോളുകളെ വിലയിരുത്താം. അത് പൂർണ്ണമായും ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അങ്ങനെ ശരിയാകാത്ത ചരിത്രമുണ്ട്. പക്ഷേ അതൊരു ട്രെൻഡാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ചില എക്സിറ്റ് പോളുകളെങ്കിലും എൻ ഡി എ മുന്നൂറ്റി അൻപത് സീറ്റ് നേടുമെന്ന് അവകാശപ്പെട്ടിരുന്നു. അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. അപ്പോൾ ആറരയോട് കൂടി തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരും. ഏതായാലും ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ യോഗം. congress ഇന്റെ congress ആണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പല പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതെ മത്സരിച്ച mamatha banarjee ഈ യോഗത്തിന് എത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഡി എം കെയിൽ നിന്ന് എം കെ സ്റ്റാലിൻ യോഗത്തിനെത്തിയേക്കില്ല. പകരം ടി ആർ ബാലു ആയിരിക്കും പ്രതിനിധിയായി പങ്കെടുക്കുക. സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ നീക്കം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അനുകൂലമായാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പുറത്തുള്ള മറ്റ് കക്ഷികളെ, പ്രത്യേകിച്ച് Biju Janata Dal, Y S R Congress തുടങ്ങിയ കക്ഷികളെ ഒപ്പം നിർത്താനുള്ള നീക്കം, അങ്ങനെ ഒരു ആലോചന ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഏതായാലും അത് റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യ മുന്നണി ഏതായാലും കടക്കുക. എൽദോ,
ഈ രാജേഷ്, അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നുണ്ടല്ലോ. ഏതൊക്കെ പ്രമുഖ നേതാക്കളാണ്? എല്ലാവരും പങ്കെടുക്കുന്നുണ്ടോ? ഇന്നലെ ഇപ്പൊ സ്റ്റാലിനൊക്കെ പങ്കെടുക്കുന്നില്ല എന്നുള്ള വിവരമൊക്കെ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ ആ ഒരു മുന്നണി യോഗം അത് ഏറ്റവും വിപുലമായിട്ടാണോ അതോ ഒരു പ്രാതിനിധ്യ യോഗം പോലെ മാത്രമേ ഉള്ളൂ?
സ്വാഭാവികമായും ഇതുവരെയുള്ള വോട്ടെടുപ്പ് അല്ലെങ്കിൽ അക്കാര്യം ഏതൊക്കെ സീറ്റുകൾ എത്രയൊക്കെ സീറ്റുകൾ നേടാൻ കഴിയുമെന്നൊരു ചർച്ച സ്വാഭാവികമായും ഉണ്ടാ ഉണ്ടാകും. പക്ഷേ ഇന്ത്യ മുന്നണി നേതാക്കൾ വ്യക്തമാക്കുന്നത് ഇത് തെരഞ്ഞെടുപ്പ് ദിനത്തിലെ വോട്ടെണ്ണൽ ദിനത്തിലെ ഒരുക്കങ്ങൾ, അത്തരം ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായും ഏതൊക്കെ സംസ്ഥാനത്തെ ഏതൊക്കെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ സർക്കാർ രൂപീകരണ സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രാഥമിക ചർച്ച സ്വാഭാവികമായി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ യോഗത്തിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മല്ലികാർജുൻ ഖാർഗെ, rahul gandhi, ശരത് പവാർ, ഒപ്പം തന്നെ ശിവസേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നേതാക്കൾ തുടങ്ങിയവരൊക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ യോഗത്തിലെത്തില്ല എന്ന് അറിയിച്ചിട്ടുള്ളത് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamatha banarjeeയാണ്. കാരണം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായല്ല മമത മത്സരിച്ചത്. പക്ഷേ മമത ഈ അവസാന കാലത്ത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്, താൻ താൻ കൂടി തൻ്റെ കൂടി നേതൃത്വത്തിലാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചതൊക്കെ തന്നെ അവകാശപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ മമത ഏതായാലും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പങ്കെടുക്കില്ല. പക്ഷേ പകരം മുതിർന്ന നേതാവായ ടി ആർ ബാലു, പ്രത്യേകിച്ച് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ തന്നെ ഡി എം കെക്ക് അതിന് നേതൃത്വം നൽകിയ ടി ആർ ബാലുവാണ്, മുതിർന്ന നേതാവാണ്. അപ്പോൾ ടി ആർ ബാലു ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഡി എം കെയും ഏതായാലും അറിയിച്ചിട്ടുണ്ട്. എൽദോ.
റൈറ്റ്, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഓക്കെ, എന്തായാലും പോളിംഗ് ആരംഭിച്ചു. പലയിടത്തും രാവിലെ തന്നെ പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ പോളിംഗ് ദൃശ്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നപ്പോൾ അതിൻ്റെ വിവരങ്ങളാണ് പങ്കുവച്ചത്. ഇനി ഇന്ന് വൈകിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചപ്പോൾ ഇ ആർ രാകേഷും സൂചിപ്പിച്ചതുപോലെ എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ട്. ന്യൂസ് എയ്റ്റീനിലും എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ടാകും. അഞ്ച് മണിക്ക് മുതൽ നമ്മൾ അതിൻ്റെ പ്രോഗ്രാം ആരംഭിക്കും. പോളിംഗ് പൂർത്തിയാവുന്നതിന് പിന്നാലെ തന്നെ ഓരോ മണ്ഡലങ്ങളിലെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും.